LCC Computer Education. Invest in your skills. Looking to enhance your skills or kickstart a new career? Look no further than LCC Computer Education. We offer a wide range of courses including Microsoft Power BI, Advanced Excel, Tally, SAP FICO, HANA, MM and more. Whether you are interested in basic accounting, financial courses, multimedia and designing, or long and short-term career courses, we have something for everyone. Our Authorized Study Center. Join us at our Authorized Study Center in North Parur, LCC, Kerala, and take the first step towards a brighter future.
സർവോദയം കുര്യന്റെ 25-ാം ചരമവാർഷികത്തോടനുബന്ധിച്ച് സർവോദയം കുര്യൻ സ്മാരക ട്രസ്റ്റിന്റെ ആഭിമുഖ്യത്തിൽ വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചു. മുൻ ഗോവ പോർട്ട് ചെയർമാൻ ഡോക്ടർ ജോസ് പോൾ ശങ്കൂരിക്കൽ അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. സാമൂഹ്യ പ്രവർത്തകനായിരുന്ന സർവോദയം കുര്യന്റെ 25-ാം ചരമവാർഷികം സർവോദയം കുര്യൻ സ്മാരക ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ വിവിധ പരിപാടികളോടെ നടത്തി. ഞാറക്കൽ സർക്കാർ ആശുപത്രിയിലെ രോഗികൾക്ക് ഭക്ഷണ വിതരണം ട്രസ്റ്റ് പ്രസിഡന്റ് പോൾ ജെ മാമ്പിള്ളി ഉദ്ഘാടനം ചെയ്തു. ഞാറക്കൽ പഞ്ചായത്തിന് സമീപമുള്ള കുര്യന്റെ പ്രതിമയിൽ പുഷ്പാർച്ചന നടത്തി. ഞാറക്കൽ മാഞ്ഞൂരാൻ ഓഡിറ്റോറിയത്തിൽ നടന്ന അനുസ്മരണ സമ്മേളനം മുൻ ഗോവ പോർട്ട് ചെയർമാൻ ഡോക്ടർ ജോസ് പോൾ ശങ്കൂരിക്കൽ ഉദ്ഘാടനം ചെയ്തു. കെ എൻ ഉണ്ണികൃഷ്ണൻ എംഎൽഎ മുഖ്യപ്രഭാഷണം നടത്തി. കേരളത്തിലെ മികച്ച സാമൂഹ്യ പ്രവർത്തകനുള്ള 2024-ലെ സർവോദയം കുര്യൻ അവാർഡ് എറണാകുളം കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ആശ്വാസം ചാരിറ്റബിൾ സൊസൈറ്റി പ്രസിഡന്റ് ഷൈജു കേളന്തറയ്ക്ക് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് മുഹമ്മദ് ഷിയാസ് സമ്മാനിച്ചു. 25,000 രൂപയും ഫലകവും പ്രശസ്തിപത്രവും അടങ്ങുന്നതാണ് ഈ അവാർഡ്. വൈപ്പിൻ നിയോജക മണ്ഡലത്തിലെ വിവിധ തലങ്ങളിൽ മികവ് തെളിയിച്ച പ്രതിഭകൾക്കുള്ള സർവോദയം കുര്യന്റെ പേരിലുള്ള പ്രോത്സാഹന സമ്മാനങ്ങൾക്കർഹരായ advocate K P Haridas, mini Raju, advocate Tito Antony, Sivadas Nayarambalam, doctor John J Mampilly എന്നിവരെ ഡിസിസി പ്രസിഡന്റ് മുഹമ്മദ് ഷിയാസ് പൊന്നാട അണിയിച്ച് പുരസ്കാരം നൽകി ആദരിച്ചു. വിദ്യാഭ്യാസ അവാർഡ് സൂസൻ റോസ് ഇ ഐക്കും കായിക അവാർഡ് അതുല്യ ഷെൽവിക്കും നൽകി. രോഗികൾക്കുള്ള ചികിത്സാ സഹായം Father Davis Chiramel Charitable Trust Chairman Rajan P Thomas സമ്മാനിച്ചു. വിദ്യാർത്ഥികൾക്കുള്ള പുസ്തക വിതരണം ശിവദാസ് നായരമ്പലം നിർവഹിച്ചു. ജോൺ ജെ മാമ്പിള്ളിയുടെ മാജിക് ഷോയും ജോണി വൈപ്പിൻ, സെബി ഞാറക്കൽ, ടൈറ്റസ് പൂപ്പാടി എന്നിവരുടെ ഗാനങ്ങളും ഇതോടനുബന്ധിച്ച് നടന്നു. DCC secretary M J Tomy, Sajeevan Kalippath, ward member Asha Tony, സ്മാരക trust general secretary Antony Punnathara, convener Johnny Vypin, vice president Joseph Narikulam, treasurer Francis Arakkal, Beena Poliparakkal തുടങ്ങിയവർ സംസാരിച്ചു.
നമുക്ക് 2024-ലെ കേരളത്തിലെ മികച്ച സാമൂഹ്യ പ്രവർത്തകനുള്ള അവാർഡ് ജേതാവായിട്ട് ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത് വൃക്ക രോഗികളുടെ ഇടയിൽ 15 വർഷമായി എറണാകുളം കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന ആശ്വാസം ചാരിറ്റബിൾ സൊസൈറ്റി പ്രസിഡന്റ് ഷൈജു കേളന്തറ. അദ്ദേഹത്തിന് സമ്മാനം നൽകുന്നത് നമ്മുടെ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് നമ്മുടെ മുഹമ്മദ് ഷിയാസാണ്. അപ്പോൾ അദ്ദേഹത്തിന് അവാർഡ് കൊടുക്കുന്നതിന് മുൻപ് പ്രശസ്തി പത്രം അത് അവതരിപ്പിക്കണം. ആ പ്രശസ്തി പത്രത്തിൽ അദ്ദേഹം ചെയ്ത കാര്യങ്ങളൊക്കെ ഷോർട്ടായിട്ട് എഴുതിയിട്ടുണ്ട്. കൃത്യമായിട്ട് ഇവിടെ വായിക്കുമ്പോൾ അത് മനസ്സിലാക്കി ആ ഒരു പ്രശസ്തി പത്രത്തിന് ഏതാണ്ട് ഒരു 15 രൂപയോളം വരും. അത് നിങ്ങൾ വേസ്റ്റ്.